ഞാനൊരു കാര്യം കൂടി ചോദിക്കാം. ഞങ്ങളുടെ സർവേയിൽ താങ്കൾക്ക് അനുകൂലമായ ചില ഘടകങ്ങളുണ്ടായിരുന്നു, താങ്കളത് കണ്ടിട്ടുണ്ടാവുമല്ലോ. താങ്കൾക്ക് ജനപ്രീതി ഉണ്ട് എന്ന കാര്യത്തിൽ അതിനകത്ത് വലിയ പ്രാധാന്യമുണ്ട്. മാത്രമല്ല, മണ്ഡലത്തിലുള്ള തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം ആളുകൾക്കും താങ്കളെ അറിയാം എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി പദത്തിലേക്ക് ആര് വേണമെന്ന് ചോദിക്കുമ്പോൾ സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി പിണറായി വിജയൻ നാലാമത്തെ ഘട്ടത്തിലേക്ക് പോവുകയും ശൈലജ ടീച്ചർ ഒന്നാമത്, വി ഡി സതീശൻ രണ്ടാമത്, മൂന്നാമത് നാലാമത് കഴിഞ്ഞാൽ ശശി തരൂരിന്റെ പേര് വരുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായി.
ആ ആ
യഥാർത്ഥത്തിൽ ശശി തരൂരിനെ കേരളത്തിലെ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ എണ്ണം കഴിഞ്ഞ തവണ നടത്തിയ സർവേയേക്കാൾ ഇരട്ടിയിലധികമായിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇനി അങ്ങോട്ട് നമ്മളെ നയിക്കാൻ, ഇപ്പം K P C C president ഒരു ടേമുണ്ട്, ഇനി അത് കഴിഞ്ഞാൽ വരേണ്ട നേതൃത്വത്തിന്റെ ഒരു സ്വഭാവമുണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ടതല്ലേ?
അതെ അതെ. ഒന്നാമത് ഈ കോൺഗ്രസ് ലീഡർഷിപ്പാണല്ലോ തീരുമാനം എടുക്കേണ്ടത്.
ഹാ ആ
അത് സംസ്ഥാനം ആര് നയിക്കണം എന്നുള്ള തീരുമാനം ഏ പാർട്ടി തലത്തിൽ ഉണ്ടാകേണ്ടതാണ്.
ഉം ഉം അതെ.
അപ്പോ എനിക്കത് കോൺഗ്രസ് ഹൈക്കമാൻഡ് യുക്തമായ തീരുമാനം എടുക്കും എന്നാണ് എന്റെ വിശ്വാസം.
ഉം ഈ ഈ ഈ ഈ തെരഞ്ഞെടുപ്പിലെയും സമൂഹത്തിലെയും രാഷ്ട്രീയത്തിലെയും അടിയൊഴുക്കുകൾ കണ്ടിട്ട് thank you. അപ്പോൾ ഒരു ചായ ആവാം, ചെറിയ മധുരം ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ.
ഓ ഓ ഓ അതിന് മധുരം പറ്റുമെങ്കിൽ വിത്തൗട്ട്.
മധുരം പറ്റും, വിത്തൗട്ട് അല്ല. ആ കണ്ടോ, അപ്പൊ വിത്തൗട്ട് അല്ല, മധുരം പറ്റും. അപ്പൊ മധുരമൂറുന്ന ഒരു ചായ കുടിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ സംഘടനാ തലത്തിലാണ് അതിലെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് അല്ലേ?
അത്
അപ്പോൾ അതിൽ പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ ശശി തരൂര് ഒരു ഫിഗറാണ് ആ അർത്ഥത്തിൽ. ശശി തരൂരിനെ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, ഒരു നേതാവ് എന്ന രീതിയിൽ അംഗീകരിക്കുന്നുണ്ട്. അതിന്റെ ചിത്രമാണ് കണ്ടത്. മൊത്തത്തിൽ എങ്ങനെയാണ് സീറ്റ് പ്രവചിക്കുന്നത്, ഒരു പ്രവചനം നടത്തുകയാണെങ്കിൽ?
അല്ല, കേരളത്തിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും ഏറ്റവും അനുകൂലമായ സിറ്റുവേഷനാണ്.
സാഹചര്യമുണ്ട്.
എന്താ കാരണം വെച്ചാൽ ഈ സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെന്റുകളുടെ അവരുടെ പല ഇടപെടലുകളും അത് ജനങ്ങൾക്ക് വേണ്ടിയല്ല എന്ന ബോധ്യമുണ്ട്.
ആ ഉം ഉം
സ്വന്തം പാർട്ടിക്ക് വേണ്ടി മാത്രമാണെന്ന ബോധ്യമാണ്.
ഉം
ജനമെന്ന് പറയുന്ന പാർട്ടിക്ക് അതീതമാണ്.
ഉം
അപ്പോ രണ്ട് ഗവൺമെന്റുകളും അവരുടെ പാർട്ടി, അവരുടെ ആളുകൾ, അവരുടെ ആളുകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഗവൺമെന്റുകളായി മാറ്റുകയാണ്. അവിടെയാണ് ജനത്തിന്റെ സ്വാഭാവികമായും ഈ അഭിപ്രായ പ്രകടനം ഉയർന്നു വരാൻ സാധ്യത.
ഉം യെസ്. അപ്പൊ അതിലൊരു കോൺഫിഡൻസ് ആണ് രാഘവേട്ടൻ പ്രകടിപ്പിക്കുന്നത്.
അതെ അതെ.
ഒരു കാര്യം കൂടി ചോദിക്കാം, നമ്മൾ രാഷ്ട്രീയം ഒഴിച്ചു നിർത്തിയാൽ എങ്ങനെയാണ് ഈ ചൂടിനെ മാനേജ് ചെയ്യാൻ പോകുന്നത്?
ഓ അല്ല, ചൂടിനെ നേരിടുകയാണ് വേറെ മാർഗമില്ല, ഒരു മാർഗം.
<laughs> രാഷ്ട്രീയ ചൂടും ഒപ്പം കാലാവസ്ഥയുടെ ചൂടുമുണ്ട്.
അതെ, എല്ലാ ചൂടും നേരിടുക, വേറെന്താ മാർഗം?
എപ്പോഴും ജനങ്ങളുടെ ഇടയിലാണല്ലോ രാഘവേട്ടൻ.
അതെ അതെ.
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോ ഈ മനസ്സിനൊരു ഫ്രീഡം ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടേ എന്താ ഒരു പ്രധാനപ്പെട്ട ഹോബിയൊക്കെ?
ആ
പൊതുവെ
പൊതുവിൽ ഞാൻ ഇഷ്ടംപോലെ പാട്ട് കേൾക്കുന്ന ആളാണ്. ഇഷ്ടം.
പാട്ട് കേൾക്കും. ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
ഏ എനിക്ക് ഏ ബാബുരാജ്, ബാബുക്കിന്റെ പാട്ട് ഏറ്റവും മനോഹരമായ പാട്ടുകളാണ് പാടുന്നത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ബാബുരാജാണോ? ബാബു ഉം ഉം ഉം
ഏത് ഏറ്റവും എനിക്ക് കുറെ കൂടെ താല്പര്യം ആ അതിലാണ്.
ആ ആ ഉം.
പിന്നെ ജയേട്ടനാണ് ഭാവഗായകൻ. അപ്പോ പാട്ട് പാട്ട് സ്ഥിരമായി പാട്ട് കേൾക്കും കേൾക്കുക
പാട്ട് കേൾക്കും, പാട്ട് കേൾക്കും. മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്തും സുഖമുള്ള പാടാ ആണ് അല്ലേ?
സുഖമുള്ള ഏർപ്പാടാണല്ലോ പടം കേൾക്കുക എന്ന് പറഞ്ഞാൽ. ഏ
രാവിലെ എത്ര മണിക്ക് എണീറ്റ് പരിപാടി തുടങ്ങും?
ഞാൻ രാവിലെ ഒരു ആറു മണിക്ക് മുമ്പ് എഴുന്നേൽക്കും.
ഉം.
ഞാൻ രാത്രി ഞാൻ ഞാൻ നേരത്തെ യോഗ എടുക്കാറില്ല, ഇപ്പം എടുക്കാൻ കഴിയുന്നില്ല കുറേയായിട്ട്.
യോഗ, നടത്തം. ആ
ഒന്നാമത് എപ്പം വന്ന് കിടക്കും.
ആ
രാവിലെ എഴുന്നേൽക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അവർ നടക്കും, കുറച്ച് വീട്ടിൽ തന്നെ നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം. ഉം. ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ശശി തരൂരും രാഘവേട്ടനും തമ്മിലുള്ളൊരു ബന്ധം രാഷ്ട്രീയത്തിനപ്പുറമുള്ളൊരു വ്യക്തിബന്ധമാണോ?
അല്ല, അത് ആ ചോദ്യത്തിന് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിയില്ല. കാരണം ഇന്ന് ഒന്ന് വി കെ കൃഷ്ണമേനോന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രതിഭയാണ് Sasi Taroor.
ഉം.
അദ്ദേഹത്തെ പോലെ ഒരാളെ കയ്യിൽ കിട്ടിയാൽ അത് പരമാവധി നാടിനും ജനങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കേണ്ടത് ആ ഉത്തരവാദിത്വമാണ്.
പാർട്ടിയുടെ ഉത്തരവാദിത്വമാണ്. ഉം.
അത് നിർവഹിക്കപ്പെടാൻ വേണ്ടിയാണ് ഞാൻ അദ്ദേഹത്തെ ശക്തമായി പിന്തുണക്കാൻ കാരണം.
ഉം.
അത് നാളെയും പിന്തുണക്കും.
ഉം. ഉം. അത് പാർട്ടിക്ക് ഗുണമേ ഉണ്ടാക്കൂ.
അദ്ദേഹത്തിന്റെ ഗുണം നാടിനും നാടിനും പാർട്ടിയും ഗുണമുണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പൊ അത് കൃത്യമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കണം.
ഓക്കെ, അപ്പോ thank you. ഏറെ നേരം നമ്മൾ സംസാരിച്ചു. ഏഹ് അപ്പൊ നല്ല ചായ കുടിച്ചു, നല്ല കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
അതെ,
ഏഹ് അപ്പൊ ഇനി നമുക്ക് വിജയിച്ചു കഴിഞ്ഞിട്ട് കാണാം.
thank you.
All the best, thank you.
എല്ലാ പ്രാർത്ഥനയും ഉണ്ടാവുക ജയിക്കാൻ,
തീർച്ചയായിട്ടും നല്ല രാഷ്ട്രീയം ഉണ്ടാവട്ടെ, നല്ല മത്സരം ഉണ്ടാവട്ടെ. ഏഹ് അപ്പൊ Kozhikode കാർക്ക് നിരാശപ്പെടാത്തൊരു മത്സരം ഉണ്ടാവട്ടെ. Thank you, thank you, thank you, thank you.
ഒരു സംശയം ഉണ്ടാവുക.